പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഫുട്ബോളിൻ്റെ ഒരു ചെറിയ സ്കോഡൊക്കെ കാണിക്കുന്നൊരു വീഡിയോ ആണ്, നമ്മുടെ അക്കൗണ്ടൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെ ഈ ഫുട്ബോളൊന്നും കളിക്കാറില്ല. ഇപ്പോൾ കുറച്ച് കുറച്ച് നാളായി കളിച്ചിട്ട്. പക്ഷേ ഗെയിം നമ്മുടെ കയ്യിലുണ്ട് ഒരു 2-3 വർഷമായിട്ട്. അപ്പോൾ 2021 നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, പിന്നീട് അത് കളഞ്ഞ് പിന്നെ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ നമ്മുടെ കോച്ച് വരുന്നത് ഡി ലെഫെൻറ്റി എന്ന് പറയുന്ന സ്പെയിൻ്റെ കോച്ചാണ്. 4-3-3 position gaming. അപ്പോൾ എനിക്ക് ഈ ഒരു 100 പ്ലേയേഴ്സിൻ്റെ ഒരു ഫ്രീ സ്പിന്നിൽ പ്ലേയേഴ്സിനെ കിട്ടിയായിരുന്നു. എനിക്ക് ഫ്രാൻസോ ബെരേസിയെ കിട്ടി. പിന്നെ നമ്മുടെ ഗോൾ കീപ്പറായിട്ട് നമ്മുടെ ഡേവിഡ് സീമാൻ എന്ന് പറയുന്നൊരു ഗോൾ കീപ്പറിനെ കിട്ടി. പണ്ടത്തെ ആഴ്സണലിൻ്റെ ഗോൾ കീപ്പറിനെ കിട്ടി. അപ്പോൾ അത് ഒരു ലക്കെന്ന് തന്നെ പറയാം ആയിരുന്നു. പിന്നെ ബെക്കാം ജൂനിയർ തുടങ്ങിയ താരങ്ങളൊക്കെ ഉണ്ട്. അത് നേരത്തെ നമ്മൾ എടുത്തു തന്നെയാണ് ബെക്കാം ജൂനിയറിൻ്റെയൊക്കെ. ഈ ഒരു കോച്ചിൻ്റെ ഒരു ഗെയിം പ്ലാൻ ചിലപ്പോൾ നമ്മുടെ ചില കളിയിലൊക്കെ അറ്റാക്കിങ് നമ്മൾ ചില ലോ ഒക്കെ ആവും. അപ്പോൾ ഡേവിഡ് സീമാനൊക്കെ അടിപൊളി ഗോൾ കീപ്പർ തന്നെയാണ്. നമ്മൾ അടിക്കുകയാണെങ്കിൽ നല്ല സേവൊക്കെ പുള്ളിയുടെ നിന്ന് പ്രതീക്ഷിക്കാം. പിന്നെ മുഹമ്മദ് സല തുടങ്ങിയ താരങ്ങളൊക്കെ ഉണ്ട്. സൈഡ് ബെഞ്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈഡ് ബെഞ്ചൊക്കെ ഉണ്ട്. ചില ബൂസ്റ്റർ പാക്കുകളും അതുപോലെ തന്നെ ലെജൻഡറി ബൂസ്റ്റർ പാക്കുകളൊക്കെ ഉണ്ട്. പിന്നെ ലയണൽ മെസ്സിയുടെ ഒരു പുത്തൻ പാക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ചില താരങ്ങളെയൊക്കെ കാണാം. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാക്കാണ്. പാമർ തുടങ്ങിയ താരങ്ങൾ, പിന്നെ അർജൻറ്റീനയുടെ കുറച്ച് പ്ലേയേഴ്സ്, ഡിബ്രൂയിനെ വരുന്നുണ്ട്, ബ്രൂണോ ഫെർണാണ്ടസ്, അങ്ങനെ കുറച്ച് പ്ലേയേഴ്സിൻ്റെയൊക്കെ 2-3 അധികം കാർഡോളം നമ്മുടെ കയ്യിലുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു 94-ൻ്റെ ലയണൽ മെസ്സിയുടെ ഒരു പുതിയൊരു പാക്ക്, റൈറ്റ് വിങ് ഫോർവേഡ്. പിന്നെ ഒരു 96-ൻ്റെ ഒരു ലയണൽ മെസ്സി വരുന്നുണ്ട്. നമ്മുടെ സ്ക്വാഡിൽ കയറ്റുമ്പോൾ ഒരു 100-ലേക്ക് റേറ്റിംഗ് ഒക്കെ പോകും. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ക്വാഡുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു 2-3-4 കാർഡുണ്ട്. അപ്പോൾ നമുക്ക് സൈഡ് ബെഞ്ചിന് ആളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കോച്ചിൻ്റെ ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ ചില കളിയിൽ അറ്റാക്കിങ്ങും കൂടെ സെറ്റാവത്തില്ല. ഈ ഒരു കളിശൈലിയിൽ നോക്കുമ്പം ചില സമയങ്ങളിൽ നമുക്ക് അങ്ങോട്ട് നമ്മളൊരു കളി ഇപ്പം നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് അറ്റാക്കിങ് ശൈലിയിൽ വരത്തില്ല. അപ്പോൾ ഈ ഒരു ഡിഫൻസൊക്കെ കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ചാണ് ഞാൻ പറഞ്ഞത്, അറ്റാക്കിങ്ങും കൊണ്ട് സെറ്റാവുന്നില്ലായിരുന്നു. പിന്നെ കുറേ നാൾ കളിക്കാത്തതിൻ്റെ മാത്രമാണോന്ന് എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഞാൻ എന്നാലും കുറച്ചൊക്കെ ഇന്ന് കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നും ഇന്നലെയൊക്കെ കളിച്ചപ്പോൾ അങ്ങോട്ട് ശരിയായി വന്നില്ല. അപ്പോൾ ഈ ഒരു കോച്ചിൻ്റെ ഒരു ഇത് എന്താ പറയുക, ഒരു പ്ലേയിങ് സ്റ്റൈല് ചില സമയത്ത് അറ്റാക്കിങ് കുറച്ച് വീക്കാവും. പക്ഷേ ഡിഫൻസിൽ നോക്കുകയാണെങ്കിൽ ഒരു ബെക്കാം ജൂനിയറിനെയും അതുപോലെ വാൻഡൈക്കിനെ ഇട്ട് കളിപ്പിക്കുമ്പോൾ അടിപൊളിയാണ്. ഫ്രാൻസോ ബെരേസി ഇട്ട് കളിക്കുമ്പോഴും അടിപൊളിയാണ്. പുള്ളി അടിപൊളി ഫോം തന്നെയാണ്. പിന്നെ ബെക്കാം ജൂനിയർ അടിപൊളി ഡിഫൻസ് തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മളെ ഒരു സലയുടെ പാക്കിനെ കുറിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ സലയുടെ പാക്ക് വേറെ ലെവലാണ്. കാരണം സല ഒരു എന്താ പറയുക, ഒരു സബ് തന്നെയാണ്, സൂപ്പർ സബ് തന്നെയാണ്.